നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അടുത്ത 3 ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യത. മഴ ഇനിയും തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പുറത്തു വന്ന ഏറ്റവും പുതുക്കിയ മഴ മുന്നറിയിപ്പിന്റെ വിശദാംശങ്ങളാണ് പരിശോധിക്കേണ്ടത്. നോക്കാം വിശദമായി. ഇന്ന് നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഓഗസ്റ്റ് 17-നും വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കനത്ത മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്ന് 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മറ്റു 12 ജില്ലകളിലും യെല്ലോ അലർട്ട് മുന്നറിയിപ്പുണ്ട്. അതായത് മറ്റു 12 ജില്ലകളും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളാണ് ഓറഞ്ച് അലർട്ട്. മറ്റ് 12 ജില്ലകളിലും നാളെ യെല്ലോ അലർട്ടാണ്. ഓഗസ്റ്റ് 17-ന് മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. 18 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം, അതുപോലെ തന്നെ തുറസായ സ്ഥലങ്ങളിൽ നിൽക്കാൻ പാടില്ല, മറ്റ് ഇലക്ട്രോണിക് ബന്ധം എല്ലാം വിച്ഛേദിക്കുക, മാത്രമല്ല ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിക്കുക. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മഴ തുടരും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മഴ മുന്നറിയിപ്പുള്ള സമയം തീർച്ചയായിട്ടും നമ്മൾ എടുക്കേണ്ടുന്ന മുൻകരുതലുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ഒക്കെ അറിഞ്ഞ് മുന്നോട്ട് പോകുക. ന്യൂസ് ഡെസ്ക് malayalivartha.